കണ്ണൂർ പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കൊട്ടിയൂർ മണ്ഡലം യുഡിഎഫിന്റെ നേതൃത്വത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. നീണ്ടുനോക്കി ടൗണിൽ നടന്ന പൊതുയോഗം KPCC general secretary advocate BRM Shafeer ഉദ്ഘാടനം ചെയ്തു.
അന്വർത്ഥമാക്കുന്ന തരത്തിൽ നിങ്ങൾ സംസാരിക്കരുത്. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളെ ഞങ്ങൾ ഇരട്ടപ്പേരെന്ന് വിളിക്കുന്നില്ല. ഞങ്ങളങ്ങനെ വിളിക്കില്ല. ഞങ്ങളുടെ മുഖ്യമന്ത്രിയാണ് നിങ്ങൾ. ഇനി ആരെങ്കിലും നിങ്ങൾ മൈക്കൊടിയെന്ന് നമ്മൾ വിളിച്ചാൽ പോലും ഞങ്ങൾ അതിനെ വിലക്കുന്നവരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ സിപിഎമ്മെന്നും ഈ തെരഞ്ഞെടുപ്പിലെ പ്രസക്തിയല്ല. രാഹുൽ ഗാന്ധിയെ വേട്ടയാടാൻ, രാഹുൽ ഗാന്ധിക്കെതിരായി പിണറായി വിജയൻ സംസാരിക്കുമ്പോൾ ആദ്യം കുലുങ്ങി കുലുങ്ങി ചിരിക്കുന്നത് അമിത്ഷയാണെന്ന് ഞങ്ങൾക്കറിയാം. രാഹുൽ ഗാന്ധിക്കെതിരായി നിങ്ങൾ വർത്തമാനം പറയുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തെ സന്തോഷിക്കുന്നത് ആർഎസ്എസും ബിജെപിയും അമിത്ഷായും നരേന്ദ്രമോദിയും നാഗ്പൂരുമാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളിപ്പോ സഹിക്കുകയാണ്. തൊട്ടപ്പുറത്ത് മാഹിയിൽ നിങ്ങൾ ഇന്ത്യ മുന്നണിയിലുണ്ട് എങ്കിൽ നിങ്ങൾ വൈദ്യലിംഗം എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്യാൻ പറയാറ്. ഇവന്മാര് ചെയ്തതെന്താണെന്നറിയോ? എന്താ ചെയ്തേ?
മണ്ഡലം പ്രസിഡന്റ് സണ്ണി വേലിക്കകത്ത് അധ്യക്ഷത വഹിച്ചു. DCC general secretary PC Ramakrishnan, Jubilee Chacko, Melbin കല്ലടിയിൽ, Augustine Vadakkel തുടങ്ങിയവർ സംസാരിച്ചു. HIVISION news, Kelakam.